നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഒരു സംഗതിയാണ്, വീട്ടിൽ നല്ല കറവ പശു ഉണ്ടെങ്കിലും ചിലർക്ക് കവലയ്ക്ക പോയി നാണിച്ചോത്തിയുടെ ചായക്കടയിൽ നിന്ന് ഒരു പാൽ ചായ കുടിക്കണം. അതായത് വീട്ടിൽ നല്ല സൂപ്പർ ചായ കിട്ടും. അതായത് വെള്ളം ചേർക്കാത്ത നല്ല സ്വന്തം വീട്ടിലെ പശുവിനെ കറന്ന പാലിലുണ്ടാക്കിയ ചായ കിട്ടുമെന്ന് വരികിലും ഈ നാണിച്ചോത്തിയുടെ ആ ചായ കുടിച്ചാലാണ് ചിലർക്ക് സംതൃപ്തിയാവുള്ളൂ. അത് ഈ പെണ്ണുകുടിയന്മാർ അങ്ങനെ തന്നെയാണ്. വീട്ടിൽ നല്ല ഒന്നാന്തരം സാധനം ഉണ്ടാവും, പക്ഷേ ഈ ചില അലവലാതി സാധനങ്ങളെ പോയി പിടിച്ചാലേ അവർക്ക് സമാധാനമുള്ളൂ. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഈ പെണ്ണ് പിടിക്കാൻ പോകുന്ന സർവ്വ പുരുഷന്മാരുടെ ഭാര്യമാർ നല്ല കാണാൻ കൊള്ളാവുന്നവരായിരിക്കും. പക്ഷേ ഈ പിടിക്കാൻ പോകുന്ന പെണ്ണുങ്ങൾ രണ്ടും കെട്ട സാധനങ്ങളായിരിക്കും. അലവലാദികൾ, ഓടി അവിഞ്ഞ ചരക്കുകൾ. ഞാനിപ്പോൾ പറയുന്നത് സൂചിപ്പിക്കുന്നത് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യമാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ അദ്ദേഹത്തിൻ്റെ പേരെടുത്ത് പറഞ്ഞില്ല, കാരണം ഞാൻ അത് ശരിയല്ലോ എന്ന് കരുതി. പക്ഷേ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ പേര് കൂടെ എല്ലാവരും എടുത്ത് പറയുന്നതുകൊണ്ട് ഞാനങ്ങ് പറയുകയാണ്. ഞാൻ കരുതിയത് ഈ മനുഷ്യന് സ്വല്പം ഒരു MLA ആണ്, രാഷ്ട്രീയ പ്രതിഭയാണ്, കേരളത്തിലെ ഒരു ഉയർന്നു വരുന്ന ഒരു രാഷ്ട്രീയ നേതാവായിരുന്നു കേരള രാഷ്ട്രീയത്തിൽ. അപ്പം ഞാൻ കരുതി ഈ മനുഷ്യന് സ്വല്പം തന്നെയെങ്കിലും വെളിവുണ്ടാകുമെന്ന്. നോ, ഞാനൊരു അച്ഛനോ കത്തനാരോ ഒന്നുമല്ല, പെണ്ണ് പിടിക്കാൻ ആരും പോകണ്ടെന്നൊന്നും ഞാൻ പറയില്ല. പക്ഷേ ഇങ്ങനെ പിടിക്കാൻ പോകുമ്പോഴത്തേക്കും ഒരുമാതിരി കൊള്ളാവുന്ന ഏതെങ്കിലും സാധനത്തിനെ പിടിക്കാൻ പോകണ്ട. നാല് പേര് കേട്ടിട്ടുണ്ടെങ്കിൽ മൂക്കത്ത് വിരൽ വെക്കുന്ന സാധനത്തിനെ പിടിക്കാൻ പോകണോ? അതാണ് ഞാൻ ചോദിക്കുന്നത്. I mean, പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള സാധനത്തിനേക്കാൾ ഇത്തിരി ബെറ്റർ ആണെന്നുണ്ടെങ്കിൽ അതിനൊരു നീതീകരണമുണ്ട്. അപ്പോൾ ഇതിൻ്റെ കാരണം എന്നറിയാമോ? പുരുഷന്മാരുടെ ഈഗോ ആണ്. ഈഗോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ബ്ലാക്ക് ബുക്കിൽ ഒരാളുടെയും കൂടി ഒരുത്തിയോടെയും കൂടി പേര് കയറി, ഒരുത്തിയോടെയും കൂടി. അവൾ സുന്ദരിയാണോ സുന്ദരിയല്ല അത് പ്രശ്നമല്ല, ഒരാളെ കൂടി കീഴടക്കി. ആ ഈഗോയെ തൃപ്തിപ്പെടുത്താനായിട്ടാണ് ഇവരിങ്ങനെ പോകുന്നത്. എനിക്ക് തോന്നുന്നു മാങ്കൂട്ടം വിവാഹിതനാണ്, രണ്ട് പിള്ളേരുടെ തന്തയാണെന്നൊക്കെ പറയുന്നത്. പക്ഷേ ഞാൻ ചോദിക്കുന്നത്, ഇയാൾ രാഷ്ട്രീയത്തിൽ വളരണമെന്നുണ്ടെങ്കിൽ അത് ഇത്തിരി കൂടുതൽ ബുദ്ധിയുള്ള ആളായിരിക്കണം. പക്ഷേ ഞാൻ നോക്കിയിട്ട് ഇയാൾ യാതൊരു വെളിവുള്ള ആളല്ല. ഇയാൾ ഈ വേണ്ടാതിനത്തിന് പോയത്, ഞാൻ പറഞ്ഞ പോലെ കൊള്ളാവുന്ന ആരാണെങ്കിൽ പിന്നെ തിരക്കേടില്ലായിരുന്നു. ഇത് ഒത്തിരി ഓടിയൊരു വണ്ടിയാണിത്, കണ്ടാലറിയാം. അതിൻ്റെ കൂടെ കിന്നാരം പറയാൻ പോയിരിക്കുന്നത് ഒരു ട്രാൻസ്, വേറെ എന്താ ഞാൻ പറയുന്നില്ല, ഒരു ട്രാൻസ്, ട്രാനി, ട്രാൻസ് അല്ല ട്രാനി. ഈ ട്രാനിയുടെ കൂടെ അതുപോലെ തന്നെ ഈ മറ്റേ സാധനത്തിൻ്റെ കൂടെ പുതുമുഖ നടി എന്നൊക്കെയാണ് പറയുന്നത്. പുതുമുഖ നടി, ഏത് നടിയാണ് ഏത് സിനിമയാണ് അഭിനയിച്ചേക്കുന്നത് എനിക്കറിയാൻ പാടില്ല.
ഈ കോൺട്രവേഴ്സി വന്നതിന് ശേഷം ഇവർക്ക് വീട്ടിലിരിക്കാൻ നേരമില്ല. ഈ ചക്കപ്പഴത്തിൽ മണക്കട ഈച്ച വന്ന് കൂടുന്ന മാതിരിയാണ് ക്യാമറയായിട്ട് ഓരോരുത്തന്മാർ വന്ന് കൂടി അവൾ അങ്ങോട്ട് തിരിയുന്നു ഇങ്ങോട്ട് തിരിയുന്നു, ചക്കപ്പഴം തിന്നുന്നതും പിന്നെ ഐസ്ക്രീം തിന്നുന്നതും എന്ന് വേണ്ട സർവ്വസംഗതിയും വീഡിയോയിൽ പകർത്തിക്കൊണ്ടിരിക്കുക. ഞാൻ ചോദിക്കുന്നത്, മാങ്കൂട്ടത്തിന് ഇത്തിരി വെളിവുണ്ടായിരുന്നില്ലേ? ഈ സാധനം എന്ന് പറയുന്നത് ഒരു കമ്മിയുടെ മോളാണ്. പറവൂർ ഏരിയ കമ്മിറ്റിയിലെ മെമ്പറോ എനിക്കറിയാൻ പാടില്ല, ഒരു കമ്മിയുടെ, ഈ കമ്മിയുടെ മോളെ, അതായത് ഈ രാഹുൽ ചെയ്ത് സൂയിസൈഡലല്ലേ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഇത്രയ്ക്ക് വിഡ്ഢിയായി പോയോ? ഇത്രയ്ക്ക് ഒരു കിട്ടാക്കനിയാണ് എന്ന് കരുതിയിട്ടാണോ ഈ രാഹുൽ ഇതിൻ്റെ പിന്നാലെ പോയതെന്നാണ് ഞാൻ ചോദിക്കുന്നത്. അയ്യ അയ്യേ അയ്യേ അയ്യേ. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കറിയാം, എനിക്ക് അദ്ദേഹത്തോട് സ്വല്പം ബഹുമാനമുണ്ടായിരുന്നു. കാണാൻ ചെറുപ്പക്കാരൻ, സുമുഖൻ, മിടുക്കൻ, നല്ല വാഗ്മി, തകർപ്പൻ പ്രസംഗം, നല്ലൊരു ഭാവിയുണ്ടെന്ന് ഞാൻ കരുതിയ മനുഷ്യനാണ്. അത് ഇതുപോലെ നാറ്റിച്ച് കളയുമെന്ന് ഞാൻ കരുതിയില്ല. എന്നാൽ ഈ ഞാൻ പറഞ്ഞല്ലോ, ഈ പുരുഷൻ്റെ ഈ ഈഗോ എന്ന് പറയുന്നത് അത് നമ്മുടെ രാഷ്ട്രീയക്കാർക്ക് മാത്രമല്ല, നമ്മുടെ പോലീസുകാർക്കൊരു സ്വഭാവമുണ്ട്. പോലീസ് പൈസ ഒന്നുമില്ലാതെ ബാറിലേക്ക് കയറി ചെല്ലും. ഒരു പൈസ ഇല്ലാതെ ബാറിലേക്ക് കയറി ചെല്ലുമ്പോഴത്തേക്ക് ആ അമ്മാനെ സാറേ ബാ ബാ എന്ന് പറഞ്ഞിട്ട് രണ്ട് പേർക്ക് അടിച്ചു കൊടുക്കാനായിട്ട് ആളുണ്ടാവും. അതൊഴിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഇരുന്ന് ആവശ്യമില്ലെങ്കിൽ അതങ്ങ് വലിച്ചു കയറ്റും. ആവശ്യം വേണ്ട, വേണ്ട, വേറൊരു സ്ഥലത്ത് കുടിച്ചിട്ട് വന്നായിരിക്കും, ഇതിൻ്റെ ആവശ്യമില്ല. എന്നാലും ഈ ഫ്രീ കിട്ടുന്നത് എങ്ങനെ വേണ്ടാന്ന് വെക്കുമെന്ന് കരുതി അങ്ങ് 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 വലിച്ചങ്ങ് കയറ്റും. ഇതുപോലെ തന്നെയാണ് നമ്മുടെ സിനിമാ നടന്മാരും. എന്തുകൊണ്ടാണ് ഈ നമ്മുടെ സിനിമാ നടന്മാർ പലരും കരൾ രോഗമാണെന്നും പറഞ്ഞുകൊണ്ട് ചോര ഛർദ്ദിച്ച് ചാവുന്നതിൻ്റെ കാര്യം എന്നാ? ഇത് തന്നെ സംഗതി. ഇവർക്കിത് മേടിച്ചു കൊടുക്കാനായിട്ട് ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. അപ്പോൾ ഇങ്ങനെ ഫ്രീ കിട്ടുമ്പോഴത്തേക്കും ലിമിറ്റില്ല, വേണ്ടെന്ന് പറയില്ല. ഫ്രീ കിട്ടുമ്പോഴത്തേക്കും ആർത്തിയായിട്ട് അങ്ങോട്ട് വലിച്ച് കയറ്റാണ്, വലിച്ച് കയറ്റി അവസാനം ചോര ഛർദ്ദിച്ച് ഇതേ കിടക്കണം. അപ്പോൾ ഈ പോലീസുകാരെ ഗതി ഇത് തന്നെയാണ്. പെണ്ണുപിടുത്തത്തിൻ്റെ കാര്യത്തിലും ഈ പോലീസുകാരും ഈ സിനിമാക്കാരും ഇതുപോലെ തന്നെ. ഏത് എക്സ്ട്രാ ആയാലും ഏത് തെരുവിൽ കിടക്കുന്ന സാധനമായാലും ഏത് പോക്ക് കേസായാലും അങ്ങോട്ട് പിന്നാലെ പോകും. രാഹുൽ മാന്തോട്ടത്തിൽ ഇത്രയും തരം താഴരുതായിരുന്നു. നോ നോ, താഴരുതായിരുന്നു. അതേ ഞാൻ പറഞ്ഞല്ലോ, ഇതുപോലത്തെ പരിപാടിക്ക് പോയി എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റിക്ക് പോയതിന് ഞാൻ തടസ്സമൊന്നും പറയുന്നില്ല, അത് അയാളുടെ ധാർമ്മിക നിലവാരം അനുസരിച്ചിരിക്കും. പക്ഷേ പോയപ്പോഴത്തേക്കും ജനങ്ങളുടെ മുമ്പിൽ നാണം കെടാത്ത രീതിയിലുള്ള ഒരു ഇതായിരുന്നു എന്ന് വരിയിൽ നമുക്കെല്ലാവർക്കും ഒരു അസൂയ തോന്നുകയാണ്. ഓ, നല്ല മുതലിനെയാണല്ലോ പിടിച്ചത് എന്ന് തോന്നിയേനെ. ഓക്കെ, ഇത് കാക്കാശിന് വേണ്ടാത്ത ട്രാനി, അതുപോലെ ഈ പറയുന്ന സാധനം, ഇതിനോടൊക്കെ കൊച്ചു വർത്താനം പറയാനും പഞ്ചാര അടിക്കാനും നല്ല കഷ്ടം തന്നെ, കഷ്ടം കഷ്ടമെന്ന് എനിക്ക് പറയാനുള്ളൂ. ഇനി അദ്ദേഹം ഇതിൽ നിന്ന് കരകയറുമെന്ന് എനിക്ക് സംശയമുണ്ട്, ഇതിന്റെ പ്രത്യാഘാതത്തിൽ നിന്ന്. കാരണം അദ്ദേഹത്തെ കമ്മികൾ മാത്രമല്ല, സ്വന്തം പാർട്ടിയിലുള്ളവന്മാരോടും കൂടി ഇവനെ എങ്ങനെയെങ്കിലും തട്ടി താഴെയിടാനായിട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്, തട്ടി താഴെയിടാനായിട്ട് നോക്കിയിരിക്കുകയാണ്. ഒരു കാര്യം ഞാൻ മനസ്സിലാക്കി തന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ, ഇങ്ങനെയൊരു സിറ്റുവേഷൻ വന്നപ്പോഴത്തേക്കും ഇതിനെ ശക്തിയായിട്ട് ചെറുക്കാനായിട്ടും തിരിഞ്ഞ് അറ്റാക്ക് ചെയ്യാനായിട്ടുള്ള ത്രാണി ഇദ്ദേഹത്തിനില്ല. The best defence is a good offence എന്ന് അദ്ദേഹം പഠിച്ചിട്ടില്ല. അദ്ദേഹം നേരെ പറഞ്ഞ ഇടുക്കടി തെളിവ്, ഓക്കെ, what is it എന്ന് പറയുന്നില്ല. അവൾ പോലും പറയുന്നുണ്ട് അവൾക്ക് തെളിവൊന്നുമില്ല എന്ന്. ഇത് കുറേ നാൾ മുമ്പ് നടന്നതെന്നൊക്കെ പറയുന്നുണ്ട്. അത് അങ്ങനെയുള്ളൊരു സിറ്റുവേഷനിൽ എന്തുകൊണ്ട് അദ്ദേഹം തിരിച്ചടിക്കുന്നില്ല, ഒഫൻസ് എടുക്കുന്നില്ല, ഒരു ഒഫൻസീവ് സ്റ്റെപ്പ് എടുക്കുന്നില്ല? അപ്പോൾ ആ ബാലപാഠം, the best defence is a good offence, അത് അദ്ദേഹം ചെയ്യുന്നില്ല. അതുകൊണ്ട് അദ്ദേഹം ഇതിൽ നിന്ന് രക്ഷപ്പെടുമോ, അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ജീവിതം അദ്ദേഹത്തിന് തുടരാൻ സാധിക്കുമോ എന്നുള്ളതിനെപ്പറ്റി എനിക്ക് വളരെയധികം സംശയമുണ്ട്. പക്ഷേ എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊന്നും ഈ ഒരു രാഷ്ട്രീയ ഭാവിക്ക് വിനയാകേണ്ട കാര്യമില്ല. കാരണം ഇപ്പോൾ എല്ലാവരും പതിവ്രത ചവിയാണ്. ഇവരിൽ ആരുണ്ട് പരിശുദ്ധന്മാർ? ആരുണ്ട് പരിശുദ്ധന്മാർ? ആരുമില്ല. അപ്പോൾ എല്ലാവരോടും കൂടി ഇപ്പോൾ ഇദ്ദേഹത്തെ വളഞ്ഞിട്ട് ആക്രമിക്കുകയാണ്. എന്ത് പരിശുദ്ധന്മാരാണ് ഇവർ? കഷ്ടം. അതുകൊണ്ട് ഞാൻ അദ്ദേഹത്തോട് പറയുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പോയി പണി വെക്കാൻ പറയേണ്ട കാര്യമാണ്. Okay, it is my personal life. എൻ്റെ പേഴ്സണൽ ലൈഫ് എൻ്റെ രാഷ്ട്രീയ ജീവിതമായിട്ട് യാതൊരു ബന്ധവുമില്ല. It is my personal life എന്ന് പറഞ്ഞ് തൻ്റെ ഇടത്തോടു കൂടി ചേർത്ത് നിൽക്കാനായിട്ടുള്ള തൻ്റെ ഇടം ധൈര്യം അദ്ദേഹം കാണിക്കണം. Thank you very much.